ബ്രസീലിനിത് ആശ്വാസ വാർത്ത. Neymar Jr കോപ്പ അമേരിക്കയിൽ കളിച്ചേക്കും. ഒക്ടോബറിൽ ഉറുഗ്വയ്ക്കെതിരായ ലോകകപ്പ് യോഗ്യത മത്സരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നെയ്മർ കോപ്പ അമേരിക്ക നഷ്ടമാവുമെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് വരെ കാത്തിരിക്കണമെന്ന് ബ്രസീൽ ടീം ഡോക്ടർ റോഡ്രിഗോ ലാസ്മറും വ്യക്തമാക്കിയതുമാണ്. എന്നാൽ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഠിന പരിശീലനം നടത്തുന്ന നെയ്മറിന്റെ പരിക്ക് അതിവേഗം സുഖം പ്രാപിക്കുകയാണ്. നെയ്മറുടെ ഫിസിയോ സമീർ അൽ ഷഹ്റാനിയാണ് ഇക്കാര്യം അറിയിച്ചത്. കാലിലെ മസിലുകൾ ശക്തിപ്പെടുത്തുന്ന ചികിത്സയാണിപ്പോൾ നടക്കുന്നതെന്നും താരത്തിന് കോപ്പ അമേരിക്കയിൽ കളിക്കാൻ കഴിഞ്ഞേക്കുമെന്നും വൈകാതെ ടീമിനൊപ്പം പരിശീലനം തുടങ്ങാനാവുമെന്ന പ്രതീക്ഷയും ഇതിനോടകം പന്തുമായി ഒറ്റയ്ക്ക് പരിശീലനം തുടങ്ങിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയെങ്കിൽ നെയ്മർ കോപ്പ അമേരിക്കയ്ക്കുള്ള ബ്രസീൽ ടീമിൽ ഇടം പിടിക്കും. ബ്രസീലിന്റെ എക്കാലത്തെ മികച്ച ഗോൾ വേട്ടക്കാരനായ നെയ്മർ തിരിച്ചെത്തുന്നത് ടീമിന് ഇരട്ടി ഊർജ്ജമുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. 77 ഗോൾ നേടിയ സാക്ഷാൽ ഫുട്ബോൾ ഇതിഹാസം പെലെയെ പോലും മറികടന്ന് 79 ഗോളുകളുമായി മികച്ചു നിൽക്കുകയാണ്. നെയ്മറിന്റെ തിരിച്ചുവരവിനായി ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.